ഇവിടെ എല്ലാവരും റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും അല്ലേ? നിങ്ങൾ എവിടെ തുറന്നു നോക്കിയാലും നിങ്ങൾക്ക് വരുന്ന നോട്ടിഫിക്കേഷനും യൂട്യൂബിലെ ലിങ്കും എല്ലാം ഇതാണ്. എക്സാം റിസൾട്ട് വന്നു, ഡേറ്റ് വന്നു, എക്സാം റിസൾട്ടിൻ്റെ ഡേറ്റ്, ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ഡേറ്റ് വരുന്നു, ഇപ്പോൾ വരും, നാളെ വരും, മറ്റന്നാൾ വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ തുരുതുരാ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? റിസൾട്ടൊക്കെ വരട്ടെ, എപ്പോഴാണെന്ന് വെച്ചാൽ വരട്ടെ, നമ്മളത് വിട്ടുകളാ, വന്നോട്ടെ, നമ്മൾ എഴുതി കഴിഞ്ഞ പരിപാടി, ഇനി നമുക്ക് അതിൽ കൂടുതൽ ബലം പിടിച്ചിട്ട് കാര്യമില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ചിലർക്ക് മനസ്സിലായിട്ടുണ്ട്, നിങ്ങളുടെ എക്സാം patten മാറുവാണ് ഇല്ലേ? എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, എക്സാം പാറ്റേണുകൾ എന്താണ് മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ എക്സാം പാറ്റേണുകൾ മാറുമ്പോൾ നമ്മൾ ചെയ്യുക, എന്താണ് നമ്മൾ എക്സാം പാറ്റേണുകൾ മാറുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യമാണ്? എക്സാം patten മാറുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയോ? +1 +2 കാർക്കൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട് എക്സാം ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇനി എല്ലാ ക്ലാസ്സുകളിലും ഉണ്ടാവും. കാര്യം നിങ്ങൾ 2020-ലാണ് ഒരു ന്യൂ എഡ്യൂക്കേഷണൽ പോളിസി NEP നിലവിൽ വരുന്നത്. 2020 2024-ൽ അത് ആക്ട് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾക്ക് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാവും, അവർക്ക് നേരത്തെ, അതായത് കഴിഞ്ഞ വർഷം 2024-ന് മുമ്പ് വരെ ഡിഗ്രി കോഴ്സുകൾ 3 വർഷമായിരുന്നു. ഇപ്രാവശ്യം 2024 മുതലത് 4 വർഷമാക്കി. ഇതൊക്കെ ഈ ന്യൂ എഡ്യൂക്കേഷണൽ പോളിസിയുടെ ഭാഗമാണ്. അപ്പോൾ ഈ ന്യൂ എഡ്യൂക്കേഷണൽ പോളിസി ഡിഗ്രി ലെവലിൽ മാത്രമല്ല, ഇനി മുതൽ 1 മുതൽ അങ്ങോട്ടുള്ള എല്ലാ ക്ലാസ്സുകളിലും വന്നു തുടങ്ങും. കാര്യം അത് എന്തിനാണ് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നമുക്ക് ഡെവലപ്മെന്റ് ഉണ്ടാവണ്ടേ? ഡെവലപ്മെന്റ് ഉണ്ടാവണമെങ്കിൽ എല്ലായിടത്തും ഡെവലപ്മെന്റ് ഉണ്ടാവണം. എല്ലായിടത്തും ഡെവലപ്മെന്റ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് വരും തലമുറ, അതായത് ഇനി വരാൻ പോകുന്ന കുട്ടികൾ അടിപൊളി കുട്ടികളായിരിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? അവർക്ക് നല്ല നല്ല എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. അതനുസരിച്ച് നമുക്ക് നേരത്തെയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നമുക്ക് പുതിയൊരു സിസ്റ്റം എന്താണ് ഉണ്ടാവണം. അതെല്ലാം മുന്നിൽ കണ്ടാണ് ഈ NEP 2020 നിലവിൽ വരുന്നത്, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി. ഇതനുസരിച്ചാണ് കുറേ മാറ്റങ്ങൾ വന്നു തുടങ്ങും. ഇനിയുള്ള വർഷങ്ങളിലൊക്കെ മാറും. നമ്മൾ നേരത്തെ കണ്ട രീതിയിലൊന്നും അല്ലായിരിക്കാം ഇനി എഡ്യൂക്കേഷൻ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? മിക്കവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഒരുപാട് പത്രവാർത്തകളൊക്കെ അതനുസരിച്ച് വന്നു. 8ലും 9ലും പഠിക്കുന്ന കുട്ടികൾക്കും ഇതിനെപ്പറ്റി അറിവുണ്ടായിരിക്കും. കാര്യം എന്താണ്? 30% മാർക്ക് ഉണ്ടെങ്കിൽ ഇനി മുതൽ പാസ്സാവുള്ളൂ. അത് 8 9 മാത്രമല്ല, വരും വർഷങ്ങളിൽ മുഴുവൻ അങ്ങനെ തന്നെയായിരിക്കും. 30% മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാവും എന്ന് പറഞ്ഞാൽ 100-ലാണെങ്കിൽ 30 മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാവും. 50-നാണെങ്കിൽ 15 മാർക്ക് മേടിച്ചാൽ നിങ്ങൾ പാസ്സാവും. ഇല്ലാത്തവർ പാസ്സാകില്ല കേട്ടല്ലോ. അത് പതുക്കെ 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 ആയിരിക്കും അതിൻ്റെ ഇംപ്ലിമെന്റേഷൻ നടക്കുന്നത്. ഇപ്രാവശ്യം ഇംപ്ലിമെന്റേഷൻ നടന്നത് നിങ്ങൾക്ക് റീടെസ്റ്റ് ഒക്കെ നടത്തി നിങ്ങളെ പാസ്സാക്കിയൊക്കെ വിട്ടിട്ടുണ്ടാവും. പക്ഷെ ഇനിയുള്ള വരും വർഷങ്ങളിൽ അങ്ങനെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. കാര്യം 30 മാർക്കുണ്ടോ നിങ്ങളെ പാസ്സാക്കും.
കേട്ടല്ലോ. ഈ അടുത്തടുത്ത് വേറെ പത്രവാർത്ത വന്നായിരുന്നു, മോഡൽ എക്സാം ഇനി നല്ല മിനിമം മാർക്ക് ഇല്ലെങ്കിൽ മെയിൻ എക്സാം എഴുതിക്കൂല 10ാം ക്ലാസ്സുകാരെ. അങ്ങനെ ആ മാറ്റങ്ങളൊക്കെ ഇനി വരും. നേരത്തെ പറഞ്ഞ പോലെ മാറ്റങ്ങൾ വരുന്നത് നല്ല കാര്യത്തിനാണ്. അതിൻ്റെ ഒരു മോശം ഭാഗം മാത്രം നമ്മൾ നോക്കാതെ നല്ലതിനാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടായാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും കേട്ടല്ലോ. അപ്പോൾ 30% മാർക്ക് ഉണ്ടാവും. 30% മാർക്ക് വേണം നമ്മൾ പാസ്സാവണമെങ്കിൽ. അത് 1 മുതൽ അങ്ങോട്ട് ഇനി 10 +1 +2 എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും കേട്ടല്ലോ. +1 +2 അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. 1 മുതൽ 10 വരെ ഇനി അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടല്ലോ. അപ്പോൾ എന്താ ഈ 30% മാർക്ക് മേടിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ എക്സാമിന് അല്ലെങ്കിൽ എക്സാം പാറ്റേണിന് ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടല്ലോ. 30% മാർക്ക് മേടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമാവത്തില്ല ഇനി. കാര്യം എന്താണ്? കാര്യം നമ്മുടെ ക്വസ്റ്റ്യൻസ് സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതല്ലാതെ മറ്റേ ചെറിയ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ക്വസ്റ്റ്യൻ അല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് പാടുള്ള ക്വസ്റ്റ്യൻ അല്ല ഉദ്ദേശിക്കുന്നത്. ക്വസ്റ്റ്യൻസ് സ്റ്റാൻഡേർഡ് ആവും എന്ന് പറഞ്ഞാൽ വെറുതെ കുറെ ചോദ്യങ്ങളും വെറുതെ കുറെ എക്സാമുകളും എഴുതാതെ അല്ലെങ്കിൽ ഇടാതെ കുറെ സ്റ്റാൻഡർഡൈസ്ഡ് ക്വസ്റ്റ്യൻസും സ്റ്റാൻഡേർഡ് ചോദ്യങ്ങളും എന്താണ് നിങ്ങൾക്ക് എക്സാമുകളിൽ പ്രതീക്ഷിക്കാം. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്വാളിറ്റി കൂട്ടണം അല്ലേ? നമുക്ക് നല്ല നല്ല കുട്ടികളെ അല്ലെങ്കിൽ നല്ല നല്ല എഡ്യൂക്കേഷൻ കഴിഞ്ഞ അല്ലെങ്കിൽ നല്ല രീതിയിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികളെ നമുക്ക് വേണം. അതിനു വേണ്ടിയാണ് ഇതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തു വരുന്നത്. അപ്പോൾ ഈ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടി സ്റ്റാൻഡർഡൈസ്ഡ് ക്വസ്റ്റ്യനൊക്കെ വരുമ്പോൾ അത് കുറേ പേർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നാം അല്ലെ? ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർക്ക് അത് മാറണമെങ്കിൽ, ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്തു പോകണമെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? ഈ കാര്യങ്ങളെല്ലാം ചെയ്യണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടാ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് നോക്കണം. ക്വസ്റ്റ്യൻസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് നടത്തിയാൽ മാത്രമേ നിങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം, ടെക്സ്റ്റ് ബുക്ക് ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ കഴിഞ്ഞ കൊല്ലത്തിലും അല്ലെങ്കിൽ ഇതിനു മുമ്പൊക്കെ പഠിച്ചപ്പോൾ മിക്കവരും ടെക്സ്റ്റ് ബുക്ക് തുറന്നു നോക്കാതെ വരെയും പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. കാര്യം ടീച്ചർ എന്താണോ പഠിപ്പിക്കുന്നത് ടീച്ചറിന്റെ നോട്ട് നോക്കി പഠിക്കുക എന്നുള്ള രീതി, അല്ലെങ്കിൽ ഗൈഡ് എന്താണോ ഗൈഡ് നോക്കി പഠിക്കുക. അത് മാറി നിങ്ങൾക്ക് തരുന്ന ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ ഏത് ബേസ്ഡ് ആണോ നിങ്ങളുടെ ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ടെക്സ്റ്റിലെ കണ്ടന്റ് എന്താണോ അത് അറിയാൻ ശ്രമിക്കുക. അത് കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്ത നോട്ട് ബുക്കുകളും ഗൈഡുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പക്ഷെ എന്നാലും ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണുള്ളത് എന്നൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാവും. അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടെസ്റ്റുകൾ എഴുതുക, പരീക്ഷകൾ എഴുതുക, സ്കൂളിലാണെങ്കിലും അതല്ലെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് എടുത്ത് വെറുതെ ചെയ്ത് നോക്കുക. ഒരുപാട് ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യുക, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത കാര്യം. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്.
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ മുൻ വർഷത്തെ ചോദ്യങ്ങൾ കൂടി ചെയ്ത് നോക്കുക. അതെല്ലാവരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോവുകയാണ്, ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നൊരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണ്ടേ? അതല്ലാതെ ഞാനൊരു സാധനം പഠിച്ചു, ഞാൻ പഠിച്ചു ഓക്കെ, പക്ഷെ ഇതിൻ്റെ അകത്തുനിന്ന് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ ഏത് മോഡലിലാണെന്ന് നമ്മൾ അറിയണ്ടേ? അതിനാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് PYQകൾ ചെയ്യണമെന്ന് പറയുന്നത്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ എന്താണോ പഠിക്കുന്നത് അത് നിങ്ങൾ റിവൈസ് ചെയ്യാൻ നോക്കുക. മനുഷ്യരാണ്, മറന്നുപോകും. നിങ്ങളിപ്പോൾ പഠിച്ച സാധനം ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ മറന്നുപോകും, എല്ലാവരും മറന്നുപോകും, അത് ഉറപ്പാണ്. അതിപ്പോൾ ആരായാലും മറന്നുപോകും. അത് ഒരു തവണ കൂടി നോക്കിയാൽ നിങ്ങൾക്ക് ആദ്യം പഠിച്ചത്രയും സമയം വേണ്ടി വരില്ല അത് പഠിക്കാൻ. വീണ്ടും ഒരു തവണ കൂടി നോക്കിയാൽ നിങ്ങൾ പക്കായാണ്. അതല്ലാതെ ഒറ്റ തവണ നോക്കി ഇത് ജീവിതകാലം മുഴുവനും നമ്മൾ ഓർത്തിരിക്കൊന്നുമില്ല. നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച കാര്യമൊക്കെ ഓർത്തിരിക്കുന്നുണ്ടോ? ഇല്ല. ഞാനൊന്നും ഓർക്കുന്നില്ല, ആരും ഓർക്കുന്നൊന്നുമില്ല. നമ്മൾ ഈ പഠിപ്പിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പഠിക്കുമ്പോഴാണ് ഇത് ഓർത്തിരിക്കുന്നത്. അതല്ലാതെ ഇത് ഫുൾ ടൈം ഒന്നും ഓർത്തിരിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. നമ്മൾക്ക് മറവി ഉള്ളതാണ്, മറവി നല്ലതാണ്. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകണതാണ് നല്ലത്. അതുകൊണ്ട് നമ്മൾ മറന്നു പോകും, മിക്ക കാര്യങ്ങളും മറന്നു പോകും. മറന്നു പോവാതിരിക്കാൻ നമ്മളിത് ഇടക്കിടക്കൊന്ന് റിവൈസ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് ഉണ്ടാവും. നല്ല മാർക്ക് ഉണ്ടാവുമെന്നല്ല, നമ്മളിപ്പോൾ പാറ്റേണുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം, അത്രേ ഉള്ളൂ. വേറെ കാര്യങ്ങളൊന്നുമില്ല. വേറെ നിങ്ങളുടെ വെക്കേഷൻ പരിപാടികളൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇതൊന്ന് മനസ്സിൽ വെച്ചേക്കുക. പുതിയ എന്താണ് വർഷത്തിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലുണ്ടാവണം, അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ?